ഓക്കെ, ശ്രീപെരുമ്പടൂരാണ് രാജീവ് ഗാന്ധി മരിച്ച സ്ഥലം.
ആ.
ആരാ അദ്ദേഹത്തെ കൊന്നത്? ഏത് ഡിസ്ട്രിക്റ്റിലാണ് ശ്രീപെരുമ്പടൂർ?
അറിയില്ല.
കാഞ്ചീപുരത്തിന്റെ പ്രത്യേകത എന്താ? അതുകൊണ്ടാണോ സിൽക്ക് ഉണ്ടാക്കുന്നതുകൊണ്ടാണോ കാഞ്ചീപുരം? ക്ഷേത്രം ഏതാണ് കാഞ്ചീപുരത്ത് ഏറ്റവും കാഞ്ചീപുരം ഫേമസ് ആവാനുണ്ടായ ക്ഷേത്രം ഏത് ഭഗവാന്റെയാണ്? ആ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സാരിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്.
ഉം.
ഏറ്റവും കൂടുതൽ നർത്തകിമാര് ഡാൻസ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ് കാഞ്ചീപുരം. ആ ഡാൻസിന് ഉപയോഗിക്കുന്ന കോസ്റ്റ്യൂംസ് ആണ് കാഞ്ചീപുരത്തിന്റെ ഡാൻസിന്റെ പ്രത്യേകതക്കും ഒക്കെ ഉപയോഗിച്ചത്.
ഓക്കെ. ഉം.
ഈ ഓരോ ഞാൻ രാജീവ് ഗാന്ധി അസാസിനേഷൻ കേസിൽ ആ എടുത്തിരിക്കുന്ന പിക്ചർ പ്രോസസ്സ് ചെയ്തിട്ട് ആളെ കണ്ടുപിടിക്കാൻ വേണ്ടി സഹായിച്ച ടീമിലുണ്ടായിരുന്ന ആളാണ്.
ഓ.
അതായിരുന്നു എൻ്റെ ആദ്യത്തെ ഗവൺമെന്റ് പ്രോജക്റ്റ്.
ഓക്കെ. ഉം.
എൻ്റെ സബ്ജക്ട് ഇമേജ് പ്രോസസ്സിംഗ് ആണ്.
ഓ.
അപ്പോൾ ക്ലിയർ അല്ലാത്ത വീഡിയോസിൽ നിന്നും അതിനെ ക്ലിയർ ആക്കിയെടുത്ത് അത് ആളുടെ മുഖമൊക്കെ ഐഡന്റിഫൈ ചെയ്യുന്ന ജോലിയാണ് എൻ്റെ ഇമേജ് പ്രോസസ്സിംഗ് എന്നാണ് എൻ്റെ സബ്ജക്ട്.
ഉം.
ഞാൻ മാത്തമാറ്റീഷ്യൻ ആണ്, ഇമേജ് പ്രോസസ്സിംഗ് ആണ് എൻ്റെ വിഷയം.
ഓക്കെ.
ഞാൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിൽ അപ്പോയിന്റ് ചെയ്യപ്പെട്ടത് ഇമേജ് പ്രോസസ്സിംഗിന് വേണ്ടിയിട്ടാണ്.
ഉം. ഓക്കെ. ഉം.
ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ചാൽ
ഉം. ആ.
I want to know how good you are in general knowledge, asking questions, learning. ഈ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? What is the meaning of literature?
Okay.
അതെ, ആ സാഹിത്യം വരുന്നത് എപ്പോഴാണ്? സാഹിത്യം എന്ന് പറഞ്ഞാൽ ഫിക്ഷണലാണോ? അതെ, ആ റൈറ്റിങ്സിൽ ഏറ്റവും നല്ല റൈറ്റിങ്സ് എന്താണ്? സാഹിത്യത്തിൽ ഏറ്റവും മികച്ച സാഹിത്യം എന്താണ്? റൈറ്റിങ്സിൽ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന റൈറ്റിങ്സ് ഏതാണ്? See, you are a master of literature, that too from a national institution, right?
Yes. Yes.
അപ്പൊ നാഷണല് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ലിറ്ററേച്ചറിന്റെ സംഭാവന എന്ന് പറയുന്നത്, what do you think is the greatest contribution in from India in literature? അതേതാണ്? Ancient of the ancient text ഏതാണ്? മഹാഭാരതമാണ് ആണോ?
Ramayanam.
മഹാഭാരതത്തിന് മുമ്പ് ടെക്സ്റ്റ് ഒന്നുമില്ലേ? അവയെ ഇതിഹാസ പുരാണങ്ങൾ എന്നാ പറയാ.
ആ.
അതിനു മുമ്പാണ് വേദം.
ഓക്കെ.
അത് പോട്ടെ.
യെസ്.
ഓക്കെ, ഇതിഹാസ പുരാണങ്ങളിലും രാമായണം ആണ് മഹാഭാരതത്തെക്കാളും പഴയത്.
Vedas. Yeah.
അപ്പോ ഇതിഹാസ പുരാണങ്ങൾ എന്താണെന്ന് അറിയണം.
ഉം.
അപ്പൊ നമ്മൾ ലിറ്ററേച്ചർ എന്ന് പറയുമ്പോൾ ഭാരതീയ ലിറ്ററേച്ചർ പഠിക്കുന്നത് ആംഗലേയം ഇംഗ്ലീഷ് ആവാം.
ഉം.
ഇംഗ്ലീഷിൽ ഏറ്റവും നല്ല ലിറ്ററേച്ചർ ഏതാ വായിച്ചതിൽ? അത് ഫിക്ഷൻ ആണോ? ഈ പറഞ്ഞിട്ടുള്ള വേദം ഫിക്ഷൻ ആണോ?
അല്ല. ശരി.
അപ്പൊ നമ്മൾ ഫിക്ഷൻ ആണ് എന്ന് പറയുമ്പോൾ വളരെ കെയർഫുൾ ആവണം.
ഉം.
ലിറ്ററേച്ചറിന്റെ മീനിങ് നോക്കിയിട്ടുണ്ടോ ഡിക്ഷണറിയിൽ? അപ്പോ നമ്മൾ ലിറ്ററേച്ചറാന്ന് പറയുമ്പോൾ ഈ ഈ എപ്പോഴും നമ്മൾ അറിയേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ എന്നെ മീറ്റ് ചെയ്യാൻ വന്നു, ആ സമയത്ത് ഞാൻ എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കും, എന്താണ് ചോദിക്കുക, what could be the questions ഒക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റണം.
ആ പ്രെഡിക്റ്റ് ചെയ്യുമ്പോഴാണ് നമ്മൾ അതിന് പ്രിപ്പയർ ചെയ്യുക. മോള് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടോ എന്നെ മീറ്റ് ചെയ്യാൻ? എന്താ അറിയേണ്ടത് എൻ്റെ അടുത്ത് നിന്ന്? എന്നെ കൊണ്ട് എന്താ ഗുണം? ഇപ്പൊ എന്നെ കൊണ്ടുള്ള ഗുണം ഏകദേശം മനസ്സിലായില്ലേ?
എനിക്ക്
സെന്റ് തെരേസാസ് കോളേജ് എറണാകുളത്തെ ഉച്ചക്കൊരു ക്ലാസ് എടുക്കാൻ പോയി.
ഉം.
നല്ല രസകരമായ ക്ലാസ്സാണ്.
ഉം.
ക്ലാസ് എടുക്കാൻ പോവാൻ സ്റ്റുഡൻ്റ് അല്ല, എൻ്റെ സുഹൃത്തും ഒക്കെ ആയിട്ടുള്ള എൻ്റെ സുഹൃത്തിന്റെ സ്റ്റുഡൻ്റ് ഒക്കെയാണെന്ന് വേണമെങ്കിൽ പറയാം.
ഉം. ഉം.
അപ്പോൾ ഞാൻ ഒരു ഇൻസ്പെക്ഷന് വന്നതാണ് നേവൽ അക്കാഡമിയിൽ.
ഉം.
ഉച്ചയ്ക്ക് ലഞ്ചിന്റെ സമയത്ത് I just called and then said I am coming for a class, arrange my session. അങ്ങനെയാണ് ഞാൻ പറയാറ്. അപ്പോൾ ഞാൻ ആ സെഷന് പോയി കഴിഞ്ഞപ്പോൾ തന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജും ലിറ്ററേച്ചറും രണ്ടുപേരും ക്ലാസ്സിലിരുന്നു.
ഉം.
So I was asking them what is the difference between literature and language. ഇത് ആ ചേർന്നവർക്ക് ആർക്കും അറിയില്ല. അപ്പൊ നമ്മൾ സ്പെസിഫിക് ആയിട്ടൊരു വിഷയം പഠിക്കുമ്പോൾ അത് എന്തിനാണ്, എന്താണ്, അവ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നൊക്കെ കൃത്യമായിട്ടറിയാം. Now you are a master of English, right? English literature. ആ ഒരു ബേസിക് നോളജ് ഉണ്ടാവണമെന്ന് പറയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഓക്കെ, ചോദിച്ചോളൂ, എന്താ കാര്യം ചോദിച്ചോളൂ. അല്ല, ടീച്ചിങ് ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചെയ്യാൻ പറ്റുന്നതാണ്. പി എച്ച് ഡി ആണെങ്കിൽ അതും ചെയ്യാം, ഹയർ എഡ്യൂക്കേഷനിൽ പോകണമെങ്കിൽ അതും പോവാം.
ഉം. ഉം.
ഓക്കെ, എന്തൊക്കെയാണ് ഓപ്ഷൻസ് ഉള്ളത്? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ നയൻത്തിനാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നത്.
ഉം.
How do you want to or where do you want to place yourself maybe after two years, after four years എന്നൊരു ലൈഫ് ലൈൻ വരയ്ക്കുക, ഒരു പ്ലാനിങ് ഉണ്ടാവുക.
ഉം. ഉം.
എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം. ഇപ്പൊ തൽക്കാലം എനിക്ക് എൻഗേജ്മെന്റ് ആയിട്ട് ഞാൻ ഓൺലൈൻ ട്യൂഷൻ എടുക്കുന്നു. That may give you some revenue, but that doesn't take you anywhere. അപ്പൊ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായ പ്ലാൻ അത് എൻ്റെ കുറേ വീഡിയോസിലുണ്ട്. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കി എന്ത് ചെയ്താലാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ പോയാൽ മതിയോ എന്നൊക്കെ ഒന്ന് ആലോചിക്കാം. എന്തൊക്കെ ഓപ്ഷൻസാ ഉള്ളത്, അതിനെപ്പറ്റി നല്ലപോലൊരു ഒരു ചിന്ത നടത്തിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യായിരിക്കും നല്ലത്. ടീച്ചർ എന്ന് പറഞ്ഞാൽ ഏത് ലെവലിൽ, at university level or college level or school level?
ഉം.
അല്ല, എഡ്യൂക്കേഷനിൽ പി എച്ച് ഡി എടുക്കണമെങ്കിൽ you should have a B Ed and M Ed.
B Ed, yes. Uh, so I'm plan.
അത് കഴിഞ്ഞാലേ എഡ്യൂക്കേഷൻ പി എച്ച് ഡി പറ്റൂ.
ഉം.
ഞാൻ ഇത് ഇപ്പൊ ചോദിക്കുന്നതിന് കാരണം എന്ന് വെച്ചാൽ ഇപ്പൊ റിസർച്ച് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഉടനെ ലൈൻ വരക്കാൻ പറഞ്ഞത്.
ഉം.
കാരണം പി എച്ച് ഡി എന്ന് പറയുന്നത് ജോബല്ല, അതൊരു ജീവിതമല്ല.
ഉം.
എവിടെ എത്താൻ വേണ്ടിയിട്ടാണ് പി എച്ച് ഡി എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഉം. ഉം.
ഇപ്പൊ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിൽ സയൻസ് ഡി സയൻസിൽ ഫിസിക്സിലൊക്കെ പി എച്ച് ഡി എടുത്തിട്ട് വെറുതെ ഇരിക്കുന്ന ആളെ എനിക്കറിയാം.
ഉം.
അപ്പൊ പി എച്ച് ഡി ആയതുകൊണ്ട് പുറത്ത് ജോലി കിട്ടണമെന്ന് ഗ്യാരണ്ടി ഒന്നുമില്ല. ഇനി പുറത്ത് ജോലി കിട്ടണമെങ്കിൽ ഈ ബി എഡും എം എഡും വേണമെന്നൊന്നുമില്ല. You want education, അല്ലെങ്കിൽ ഓരോ കൺട്രിയിലും ഡിഫറെന്റ് ആണ്. അപ്പൊ എവിടെ എത്തണം എന്ന് തീരുമാനിച്ചിട്ട് നമ്മൾ വഴി ആലോചിക്കുകയായിരിക്കും നല്ലത്.
ഞാൻ
അതിനെക്കുറിച്ചൊരു പ്ലാൻ ഉണ്ടാക്കിയിട്ട് we will discuss it further.
ഉം.
ഓക്കെ, അതല്ല, അത് ക്ലിയർ ആയിട്ട് ഇന്നത് പഠിക്കണം എന്നല്ല എനിക്കറിയേണ്ടത്.
ആ.
അത് കഴിഞ്ഞിട്ട് എനിക്ക് എവിടെ പോകണമെന്നും കൂടി തീരുമാനിച്ചിട്ട് ആ പഠ- പഠനത്തിലേക്ക് പോകായിരിക്കും ബെറ്റർ. സ്കൂളിൽ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് you don't require a P H D, you need only a B Ed. ഇനി ഇതൊന്നും ആവശ്യമില്ല, you can start your own school. സ്വന്തം സ്കൂൾ തുടങ്ങിയാൽ you become the director, you become the chairman, you become the teacher, you become the servant maid. ഈ പുറത്ത് പുറത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്?
ലൈക്ക്
ഔട്ട്സൈഡ് ആണെങ്കിൽ ആ, പിന്നെ ശ്രീ ശ്രീ- ശ്രീലങ്കയിൽ പോവാം, അല്ലെങ്കിൽ സിംഗപ്പൂരിൽ പോവാം. എവിടെ പോണം, അവിടുത്തെ റിക്വയർമെന്റ് എന്താണ്?
ഞാൻ ഓസ്ട്രിയ ഞാൻ
അതെന്താ ഓസ്ട്രിയയിൽ പോകാൻ കാരണം?
ആ,
അവിടെ ഗ്രാസ് റിവർ ഉള്ളത് കൊണ്ടാണ്. പോണെന്ന് പറയുമ്പോൾ ഓസ്ട്രിയയെ കുറിച്ച് അറിയണ്ടേ? ഒരു നാൽപ്പത് കൊല്ലം മുമ്പ് ഓസ്ട്രിയയിൽ പോയ ആളാണ് ഞാൻ, വിയന്ന വഴി. കുറച്ചും കൂടി വായിക്കുക, അപ്പൊ അതിനേക്കാളും നല്ല രാജ്യങ്ങൾ കാണും.
ഉം,
നമ്മൾ ഒരു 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 രാജ്യത്തെക്കുറിച്ച് കേട്ടു അല്ലെങ്കിൽ ഇന്നതാണ് എന്ന് അറിഞ്ഞുകൊണ്ട് അവിടത്തേക്ക് പോകണം എന്നല്ല ചിന്തിക്കേണ്ടത്.
ഉം,
ഭാഗ്യം നിങ്ങൾ ഉഗാണ്ടയെ കുറിച്ച് കേൾക്കാത്തതുകൊണ്ട്, അങ്ങനെയാണെങ്കിൽ ഉഗാണ്ടെ പോകണം എന്ന് പറഞ്ഞു. അതിനേക്കാളും നല്ല രാജ്യങ്ങളുണ്ട്. ഓസ്ട്രിയ എന്നൊരു നല്ലൊരു ഒരു ഒരു ഹൈലി എന്താണ് എല്ലാ ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലമൊന്നുമല്ല.
ഓക്കെ ഓക്കെ. സോ അപ്പം ലൈക്ക് ടോപ്പിക്.
ഇപ്പൊ ഗ്രാസ് എന്ന് പറയുന്ന ചെറിയ സിറ്റി കൊള്ളാം. ഞാൻ അവിടുത്തെ ചെറിയ ചെറിയ ഫാക്ടറികൾ വിസിറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. അതേപോലെ അഗ്രികൾച്ചർ ലാൻഡ് വിസിറ്റ് ചെയ്യാൻ പോയിട്ടുണ്ട്. ഞാൻ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഒരു ഏഹ്, ആവശ്യത്തിന് വേണ്ടി പോയതാണ്, ഫാക്ടറി ഇൻസ്പെക്ഷന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ നമുക്ക് പല സ്ഥലങ്ങളും കാണാൻ പറ്റിയിട്ടുണ്ട്. അതിനേക്കാളും നല്ല സ്ഥലമാണ് വിയന്ന. എന്തിനാ ഓസ്ട്രിയ പോകണം? സാധാരണഗതിയിൽ എല്ലായിടത്തും ടീച്ചിങ് ഓപ്പർച്യൂണിറ്റി, ദുബായിലും ഗൾഫിലെ എല്ലാ രാജ്യങ്ങളിലും ഇന്ത്യൻ ടീച്ചേഴ്സിന് വേണം.
ഓക്കെ.
നിങ്ങളുടെ ഈ ഒരു നേറ്റീവ് ഇംഗ്ലീഷും നോൺ നേറ്റീവ് ഇംഗ്ലീഷും തമ്മിൽ എന്റയർലി ഡിഫറെന്റ് ആണ്.
ഉം, ഉം,
ഓക്കെ, മിക്കവാറും ആൾക്കാർ നേറ്റീവ് ഇംഗ്ലീഷ് സ്പീക്കേഴ്സിനെയാണ് പ്രിഫർ ചെയ്യുക.
ഉം, ഉം,
നിങ്ങൾ നോൺ നേറ്റീവ് ആയിട്ട് പഠിച്ചിട്ടുള്ള ലിറ്ററേച്ചർ പഠിച്ചവരൊന്നും ഇംഗ്ലീഷ് ടീച്ചേഴ്സ് ആവാൻ യോഗ്യത ഉണ്ടോ എന്ന് സംശയമാണ്. കാരണം അവരൊക്കെ പ്രിഫർ ചെയ്യുന്നത് ഇംഗ്ലീഷ് ലാംഗ്വേജ് മാസ്റ്റേഴ്സിനെയാണ്. You are a literature masters. നിങ്ങൾക്ക് സാഹിത്യം അറിയാം. സാഹിത്യം അറിഞ്ഞത് കൊണ്ട് കാര്യമില്ല. കുറേ എക്സ്ട്രാ കോഴ്സുകൾ ചെയ്യാം, ഓരോ സംഭവങ്ങളെക്കുറിച്ചും പഠിക്കുക, ഓരോ രാജ്യത്തെയും ഓരോ യൂണിവേഴ്സിറ്റിയെയും കുറിച്ച് പഠിക്കുക.
ഉം,
നല്ല ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷനിലുള്ള ആൾക്കാരെ വേണം, ഹൺഡ്രഡ് പെർസെന്റ്.
ഉം, ഉം,
അത് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന കുറേ ഉണ്ട്. Content generation is a big problem. ഞാനൊരു ഹൈബ്രിഡ് സ്കൂൾ എഡ്യൂക്കേഷന്റെ ഇറ്റലിയുടെ ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ നടക്കുന്നുണ്ട്.
ഉം,
ആരെയും ഇന്ത്യയിൽ നല്ല ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നവരെ കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്.
ഉം.
We will discuss, look at it, plan എവിടെയാ പോകേണ്ടത് കുറച്ചും കൂടി ഒന്ന് കോൺക്രീറ്റ് ആയിട്ട്, എന്നിട്ട് ബി എഡിന് ചേരണോ എം എഡിന് ചേരണോ എന്നൊക്കെ വിചാരിക്കുക. അല്ലെങ്കിൽ ബി എഡ് ചേരും, എം എഡ് ചേരും, പി എച്ച് ഡി എടുക്കും, അത് കഴിയുമ്പോൾ ആ രാജ്യത്തൊന്നും എത്താൻ പറ്റിയെന്ന് വരില്ല.
അപ്പൊ കൊറേ
ഓക്കെ, ആദ്യം ചെയ്യേണ്ടത് I L I L C പാസ്സാവോ exam എഴുതിയിട്ട്.
ആ
ഇത്തരം കേൾക്കാത്ത സംഭവങ്ങളൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റികൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്, ഇഷ്ടംപോലെ സർട്ടിഫിക്കേഷൻസ് ചെയ്യാം. അതല്ലാതെ ഏതെങ്കിലും ഒരു പ്രൈവറ്റ് പ്രോഗ്രാമുകളായിട്ട് ഡിപ്ലോമ ചെയ്തിട്ട് കാശ് കൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ വേസ്റ്റ് ഓഫ് ടൈമാണ്. അപ്പൊ അതിനേക്കാളും നല്ലതായിട്ട് ചെയ്തത് തുടങ്ങിക്കോ ചെയ്തോളൂ. പക്ഷെ ഇനിയെങ്കിലും ആലോചിക്കേണ്ടത് പെയ്ഡ് ആയിട്ടുള്ള പ്രൈവറ്റ് പ്രോഗ്രാംസിന്റെ ഡിപ്ലോമകളൊന്നും ചെയ്യാതിരിക്കുക. ഫ്രീ ആയിട്ട് ഇന്റർനാഷണൽ യൂണിവേഴ്സിറ്റീസ് കൊടുക്കുന്ന ഡിഗ്രികളിൽ ചേരുക, സർട്ടിഫിക്കേഷൻസ് എടുക്കുക. ഡിഗ്രിയും ഡിപ്ലോമയൊന്നും കാര്യമൊന്നുമില്ല. സർട്ടിഫിക്കേഷൻസ് ആ യൂണിവേഴ്സിറ്റി ആയിട്ടൊരു ടൈപ്പ് ഉണ്ടാക്കുക, അവിടുത്തെ നല്ല പ്രൊഫസർമാരെ പരിചയപ്പെടുക, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത്യാവശ്യമായിട്ട് വേണ്ട നമ്പർ വൺ. നമ്പർ ടു, എവിടെയാണ് പോകേണ്ടതെന്ന് അറിഞ്ഞിട്ട് ആ പാത്തിലേക്ക് ക്ലിയർ ആയിട്ട് ഒരു ലൈൻ, പിന്നെ ഒരു പാത്ത് ഉണ്ടാക്കുക, ഒരു ലൈൻ വരയ്ക്കുക. എന്നിട്ട് ജസ്റ്റ് സെർച്ച് ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യൂവിൽ പോയിട്ട് സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ send me a WhatsApp, I will send you all the details. MOOC, massive online open courses. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്, മിക്കവാറും വീഡിയോയിൽ ഞാൻ പറയുന്നതാണ്.
ആ എം എം
അതിനകത്തൊക്കെ പറയുന്നുണ്ട്, go and Google it. Massive open online courses, free course, international യൂണിവേഴ്സിറ്റികളിൽ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. How to appreciate a book, how to write a novel, you can do any course, എന്ത് മില്യൺസ് ഓഫ് കോഴ്സസ് ആണ്.
ഈ കോ
എന്നിട്ട് കുറച്ചും കൂടി ഒരു നോളജ് ഉണ്ടായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാമെന്നാണ് താല്പര്യം.
ഓക്കെ ഈ
കോഴ്സറ, എഡെക്സ്, ഉഡാമി, സ്കിൽ സെറ്റ്, എന്ത് വേണമെങ്കിലും തപ്പാം.
okay
ഇതൊക്കെ തപ്പിയിട്ട് കുറച്ചൊന്ന് പ്ലാൻ ചെയ്തിട്ട് we will discuss further.
okay okay
Okay,
thank you.
right.